ഗൈസ്, വിൻഡോസിൽ എങ്ങനെ ffmpeg install ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ ബ്രൗസർ ഓപ്പൺ ചെയ്യുക, ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുക ffmpeg. Okay, അപ്പോൾ സെർച്ച് റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ www.ffmpeg.org എന്ന് പറഞ്ഞുകൊണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിനകത്തില്ല. മാത്രമല്ല ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേജ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അടുത്ത പേജിലേക്ക് വരുന്നതായിരിക്കും. ഇവിടെ ലിനക്സ്, വിൻഡോസ്, മാക്ക് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വിൻഡോസ് ചെല്ലുക. ഇവിടെ നമുക്ക് രണ്ട് ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേത് ലിങ്കിൽ പോയാലും നമുക്ക് ഈ ffmpeg download ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ gyan.dev എന്ന് പറയുന്ന സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഇതാ gyan.deviലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ffmpeg install ചെയ്യാനുള്ള പല വഴികൾ കാണിച്ചിട്ടുണ്ട്. അതൊന്നും വേണ്ട, താഴോട്ട് വരിക. ഇവിടെ ഗിറ്റ് മാസ്റ്റർ ബിൽഡ്സ് എന്നും പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ffmpeg git essentials.7z എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ffmpeg git full.7z എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിലേതാണ് റിക്കമെൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ffmpeg git full.7z എന്നുള്ളത് എടുക്കുക. ഓക്കെ, അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ ആ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പം ഇവിടെ ഒരു കാര്യമുണ്ട്, ഞാൻ ഓൾറെഡി തന്നെ ഈ ffmpeg git എന്ന് പറയുന്ന full.7z എന്ന് പറയുന്നത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡൗൺലോഡ് ഞാൻ അങ്ങ് ക്യാൻസൽ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഫയൽ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യാം. ഇനി നമുക്ക് ബ്രൗസർ മിനിമൈസ് ചെയ്യാം, നേരെ ഡൗൺലോഡ്സിൽ ചെല്ലാം. അപ്പോൾ ഇതാ കിടക്കുന്നു നമ്മുടെ 7z file. അപ്പം ഇത് എക്സ്ട്രാക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ നിങ്ങൾ വിൻഡോസ് 10 ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, വിൻഡോസ് 10 8 ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 7zip അല്ലെങ്കിൽ WinRAR എന്ന് പറയുന്ന പ്രോഗ്രാമോ ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ചെയ്യാവുന്നതാണ്. അതേസമയം വിൻഡോസ് 11 ആണെങ്കിൽ ഇത് സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തായാലും നമുക്ക് വിൻഡോസ് 7 സിപ്പിൻ്റെ മെത്തേഡ് നോക്കാതെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ താഴെ ഷോ മോർ ഓപ്ഷൻസ് എടുക്കാം. അപ്പോൾ ഇവിടെ ഇതുപോലെ ആയിരിക്കും ഏകദേശം നിങ്ങൾക്ക് റൈറ്റ് ക്ലിക്ക് കൊടുക്കുമ്പോൾ മിക്കവാറും വിൻഡോസ് 10-ലോ 8-ലോ ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ 7zip എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എക്സ്ട്രാക്ട് here എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം അധികം വൈകാതെ തന്നെ അത് എക്സ്ട്രാക്ട് ആവുന്നതായിരിക്കും. ഇതാ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ffmpeg എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറാം. ഇവിടെ ബിന്നിനകത്തല്ല, അപ്പോൾ ദാണ്ട കിടക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ffmpeg എന്താണ് പ്രോഗ്രാംസും ഫയൽസ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഇനി ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളത് നോക്കാം. നമുക്ക് ഡൗൺലോഡ്സിലേക്ക് തിരിച്ചു വരാം. എന്നിട്ട് ഈ ഫോൾഡറിന് ഒരു പേര് കൊടുക്കാം. അപ്പം വേറെ എങ്ങാണ്ട് പോയല്ലേ, ക്യാൻസൽ ചെയ്യാം. ffmpeg എന്ന് പേര് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് കോപ്പി ചെയ്യണം. റൈറ്റ് കൊടുക്കാം. ഇവിടെ നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലാതെ തന്നെ വിൻഡോസ് 10 ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ആയിരിക്കും മെനു വരുന്നത്. അപ്പോൾ അവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കോപ്പി എടുക്കാം. എന്നിട്ട് നമ്മുടെ വിൻഡോസ് ഇരിക്കുന്ന C ഡ്രൈവിനകത്ത് ചെല്ലുക. ഓക്കെ, എന്നിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, പേസ്റ്റ് കൊടുക്കാം. പിന്നെ വിൻഡോസ് 10 ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതാ പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ഇങ്ങനെ പേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഈ ഒരു ബിൻ ഉണ്ടല്ലോ, ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു പാത്ത്, ഈ പാത്ത് നമ്മൾ എൻവയറമെൻറ്റ് വേരിയബിൾസിനകത്ത് ആഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് കമാൻഡ് പ്രോംപ്റ്റിൽ നിന്നും ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ മുകളിൽ ഇങ്ങനെ ക്ലിക്ക് കൊടുത്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഇത് കോപ്പി ചെയ്താലും മതി, അല്ലെങ്കിൽ മാനുവലായിട്ട് ടൈപ്പ് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പം സ്റ്റാർട്ടിനകത്ത് വരിക, സെർച്ച് ചെയ്യുക എൻവയറമെൻറ്റ് വേരിയബിൾ എന്നുള്ളത്. ഓക്കെ, ഇതാ കിടക്കുന്നു edit the system environment variables എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കുക.
അപ്പോൾ ഒരു വിൻഡോ വരും. ഇവിടെ എൻവയറമെൻറ്റ് വേരിയബിൾസ് എന്ന് കൊടുത്തുകൊണ്ടായിരിക്കും, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ യൂസർ വേരിയബിൾസും ഉണ്ട്, സിസ്റ്റം വേരിയബിൾസും ഉണ്ട്. ഇപ്പം നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഈ സിസ്റ്റം വേരിയബിൾസിനകത്താണ്. അതുവഴി എന്ത് പറ്റും, നിങ്ങളുടെ വിൻഡോസിനകത്ത് എത്ര യൂസർ അക്കൗണ്ടുകളുണ്ടോ അവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ ffmpeg available ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സിസ്റ്റം വേരിയബിൾസിനകത്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അത് സെലക്ട് ചെയ്യുക, എഡിറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത പാത്ത് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അല്ലെ മാനുവലായിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നുള്ളൂ. C:\ എന്നിട്ട് ffmpeg \bin എന്നിങ്ങനെ മാനുവലായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാവുന്നുള്ളൂ. എന്തായാലും എനിക്ക് രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതി. ഞാനിത് ഡിലീറ്റ് ചെയ്ത് കളയാണ്. ഓക്കെ, അപ്പോൾ ഈ പാത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണം, ഓക്കെ കൊടുക്കാം, ഓക്കെ കൊടുക്കാം, ഓക്കെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് ffmpeg എന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്റർ കൊടുക്കാം. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ ffmpegൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്കവിടെ ഈ സ്ക്രീനിൽ തെളിയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ദാ ffmpeg work ചെയ്യുന്നുണ്ട്, അതിൻ്റെ വേർഷനും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിരിക്കുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കമാൻഡ് പ്രോംപ്റ്റ് ക്ലോസ് ചെയ്യാം. പിന്നെ നമുക്ക് പവർ ഷെല്ലിനകത്തും വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം അത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത്. ffmpeg എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കാം. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും ഇവിടെയും വർക്കിംഗ് ആണ്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് എന്താണ് ffmpeg install ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.